അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. മക്കളൊക്കെ പുറത്തു പോയി, ഉമ്മാന്റെ കൂടെ ഉപ്പാന്റെ കൂടെയും പോയി. ലോങ് വീഡിയോ എന്തേ ഇടാത്തതെന്ന് കുറേ പേര് ചോദിച്ച്. ലോങ് വീഡിയോ ഇടാത്ത കാരണമെന്ന് വെച്ചാൽ ഇപ്പോഴ് മോനിക്കും വയ്യ, പിന്നെ മഴയും, പുറത്തൊന്നും പോക്കില്ല. നാളെ ഇൻഷാ അള്ളാ ഒരു പുറത്ത് പോക്കുണ്ട്. പിന്നെ മക്കളൊക്കെ പോയി, ഞാനിപ്പോൾ കടയിൽ പോകണുണ്ട്. പിന്നെ ഉമ്മേന്റെ കൂടെ ഉപ്പേന്റെ കൂടെയാണ് കാറിലാണ് പോയത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഷെരീഫിന്റെ ഷാജിദാന്റെ വിഷയം. അപ്പം നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, നീ ഷാജിദ ഷാജിക്ക് പഠിക്കണ? എനിക്ക് പഠിക്കാൻ ഷാജിദ ഷാജിയൊന്നും വേണ്ട, എന്റെ ഉമ്മയും ഉപ്പയും മതി എനിക്ക് പഠിക്കാൻ. കാരണം എന്ന് വെച്ചാൽ അവർ വളർത്തിയത് കൊണ്ട് ആ ജീവിത സാഹചര്യത്തിൽ പൊരുത്തപ്പെട്ടിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ നിനക്കൊരു കല്യാണാലോചന, അപ്പോൾ കല്യാണാലോചനയാണെങ്കിലും എന്തായാലും അള്ളാഹു വിധിച്ചതുപോലെ നമുക്ക് വരുള്ളൂ ഇൻഷാ അള്ളാഹ്, അതൊക്കെ വരട്ടെ. ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചിലപ്പോൾ ചിലർ സീരിയസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുമ്പം ഒരുപാട് ഉമ്മയും ഉപ്പയും പല സാഹചര്യത്തിലും പല രാജ്യത്തുമുള്ളവർ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് ചിലർ ചെയ്യുന്നത് ശരിയും ചിലർ ചെയ്യുന്നത് തെറ്റും. നിങ്ങൾ ഇത്രയും ഷാജിദാനെ കുറിച്ച് വീഡിയോ ചെയ്ത് അവൾക്ക് എന്തെങ്കിലും റീച്ചിന് കുറവുണ്ടാ? കുറ്റം പറയാനാണെങ്കിൽ നിങ്ങൾ കാണുമല്ലോ. അതാണ് അവിടെ പ്ലസ് പോയിന്റ് നമ്പർ 1. പിന്നെ ഷെരീഫിന്റെ അടുത്ത് പറയാൻ, ഒരാൾ വെറുതെ ചെന്നിട്ട് ഷാജിദ ഷാജീന്റെ വീഡിയോ ചെയ്യാതെ അവൾ വന്നിട്ട് ആരെയും ഒന്നും പറയില്ല. പിന്നെ പെണ്ണും പെണ്ണും പറയുന്നത് കണക്കല്ല ആണും പെണ്ണും പറയുന്നത്. ഷെരീഫിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഇനിയിപ്പോൾ കോടതി കേസ് കൊടുത്താലും നിങ്ങൾ അതൊക്കെ ഒന്നടങ്ക റിപ്പോർട്ട് ചാനലിൽ കൊടുത്താലും ഒരു റിപ്പോർട്ടും ആവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു പെണ്ണിനെ ദ്രോഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ചിലപ്പോൾ വീട്ടിൽ നിന്നുള്ള അവളെ പ്രസ്സിങ് ആയിരിക്കാം, അവളെ വളർത്തിയതായിരിക്കാം, ചിലപ്പോൾ അവളെ സാഹചര്യം കൊണ്ടായിരിക്കാം ഇങ്ങനെ ആകുന്നത്. കാരണം ഒന്നടങ്കം നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവൾ ഒറ്റൊരാളേ ഉള്ളൂ എന്ന് ഓർത്തോളണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ 5 മക്കളെ വളർത്താൻ നല്ല പാടാണ്. ഇങ്ങനെ 5 മക്കൾ ഇത്ര ആയിട്ടല്ലല്ലോ അവളെ ഭർത്താവ് മരണപ്പെട്ടു പോയത്. അവളെ ഭർത്താവ് മരണപ്പെടുമ്പോൾ അവർ കുഞ്ഞു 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 മക്കളാണ്. അപ്പോൾ ഇതിനെയൊക്കെ അവർ വളർത്തി അവൾ ഇവിടം വരെ എത്തി. അൽഹംദുലില്ലാ, അവളെങ്ങനെയോ ജീവിച്ചു പോട്ടെ. നിങ്ങൾ എന്തിനാണ് അവളെ ബേക്കിൽ നിന്ന് നടക്കുന്നത്? നമ്പർ 1 കാര്യം, റീച്ച് ആവാൻ വേണ്ടി മാത്രം. ഞാൻ ഷാജിദായും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അവൾ എന്റെ അടുത്ത് ആ ഒരു കാര്യത്തിന് വന്നെങ്കിലും എന്റെ അടുത്ത് പബ്ലിക്കിൽ വന്നിട്ട് അവൾ കമന്റ് ഇട്ട് എന്റെ വീടിന്റെ ആവശ്യത്തിന് പൊരുത്തം ചോദിച്ചു. 3 മക്കളെ വളർത്തുന്നതും 5 മക്കളെ വളർത്തുന്നതൊക്കെ ഒരുപാട് പാടാണ്. ഒരു കുട്ടിയെ വളർത്താൻ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പാടാണ്. നമ്മൾ ഒരുപാട് നമുക്ക് വാടക കൊടുക്കണം. ഞാൻ വാടക വീട്ടിലായിരുന്നുള്ള സമയത്താണ്. നമുക്ക് മക്കളെ ഭക്ഷണം കൊടുക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, ഹോസ്പിറ്റൽ ചിലവ് നോക്കണം, നമ്മുടെ ഹെൽത്ത് നോക്കണം. അപ്പം ഞാനും പൂട്ടിയിട്ടും പല സാഹചര്യത്തിലും പോയോളാണ്. പക്ഷേ അവൾക്ക് അവളെ ഉമ്മയും കാര്യങ്ങളൊക്കെ ഇത്രയും നാളും ഉണ്ടായിരുന്നു. പിന്നെ അവരെ ഉമ്മായെ നമുക്കും കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. നാളെ ഉമ്മയും മോളും തമ്മിൽ കൈ പിടിച്ചിട്ട് ഒരു പൊരുത്തം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോഴും നിങ്ങൾ പറയുന്ന ചോദ്യത്തിന് അവിടെ കിടക്കും. അവളെ മനസ്സ് വേദനിപ്പിക്കുന്നത് ഒരു സ്ത്രീ, അവളിപ്പം ഈ 5 മക്കളെയും ഒന്നും ചെയ്തില്ലല്ലോ. ഇന്നത്തെ അമ്മമാർ കടക്കണിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ അനാഥാലയത്തിൽ കൊണ്ട് കളഞ്ഞ, അല്ലെങ്കിൽ അവിടെ കൊണ്ട് കളഞ്ഞ. അപ്പോഴെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഷെരീഫിൻ്റെ അടുത്ത് പറയാനുള്ളത്, നിൻ്റെ ഭാര്യേനെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളി, അതുപോലെ അവളെ പറഞ്ഞാൽ ആർക്കും പൊള്ളൂല. പിന്നെ അവളെ വിളിക്കുന്ന വാക്ക് രണ്ടക്ഷരമാണെങ്കിലും അതിൻ്റെ അർത്ഥം അവൾ അള്ളാന്ന് വിളിച്ചിട്ട് ഒന്ന് പശ്ചാത്തപിച്ച് നിസ്കരിച്ചാലോ അല്ലെങ്കിൽ ബാക്കി കാര്യത്തിനോ നിങ്ങൾക്കറിയാമോ അവൾക്ക് എന്താണ് അള്ളാഹു തീരുമാനിച്ചു വെച്ചേക്കണേന്ന്? തീരാവുന്നതേ ഉള്ളൂ. അള്ളാഹു കരുണയുള്ളവനാണ്. കൊലപാതകിരെ ദുആ വരെ അള്ളാഹു സ്വീകരിക്കും. അപ്പോഴവൾ എന്തെങ്കിലും ചെയ്തു, അവളൊരു ചെറുപ്പ സ്ത്രീയാണ്, ഞാനും ഒക്കെ ചെറുപ്പത്തിലാണ്, നമ്മുടെ ഈ 2025 കാലഘട്ടത്തിലാണ്. ഉമ്മയും മക്കളും ഒന്ന് കൂട്ടാണ്. നമുക്ക് ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് നമുക്ക് വളർന്ന മക്കളുണ്ട്. അപ്പം നമുക്ക് പല സാഹചര്യത്തിലും പലതുമായിട്ട് ഇടപെടേണ്ടി വരും. ഒരു ഉമ്മയും ഒരു ഉപ്പയും ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. ഞാൻ എൻ്റെ സമൂഹത്തിൽ നടന്നു പോകുമ്പോൾ, എൻ്റെ ഇവിടെ തന്നെ നടന്നു പോകുമ്പോൾ എൻ്റെ ചെവി കൊണ്ട് കേൾക്കവേ പറയും, ആ അവളെ ഇതുപോലെയാണ്, 3 ഇതാണ്, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയി. എന്നാലും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് എന്ന് ജീവിക്കാൻ പറ്റൂ. നമ്മളൊരു സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്ത്, നമ്മളൊരു കേരളത്തിൽ ജീവിച്ച് നമ്മൾ ഇത്രയും, നമ്മൾ ട്രിവാൻഡ്രം ആണെങ്കിലും പാലക്കാടാണെങ്കിലും എല്ലാവർക്കും ഒരു നിയമം തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ വീട്ടിൽ ഇരുന്നിട്ട് കമൻറ്റ് കുത്തിപ്പിടിപ്പിക്കാൻ ഇത്തിരി പാടാണ്. അവളെ വിളിക്കുന്ന രണ്ടക്ഷരമുള്ള വാക്ക് അള്ളാഹു എല്ലാവരെയും നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ. അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. നിങ്ങളൊക്കെ ഒരു ഉമ്മ തന്നെയാണ്. നിങ്ങൾക്ക് പരാജയമില്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഈ കമൻ്റ് ഇടുന്നവർ? പിന്നെ അവളെ റിലേറ്റീവ് അത് അതിന് കമൻ്റ് ഇട്ടേക്കണം, അയ്യോ അവളെ അങ്ങനെ പഠിപ്പിക്കണം ഇങ്ങനെ പഠിപ്പിക്കണം മറ്റത് പഠിപ്പിക്കണം മറിച്ചത് പഠിപ്പിക്കണം. അള്ളാഹു അവളെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. ഈ നമ്മുടെ തെരുവിൽ കിടക്കുന്ന ചില ആൾക്കാരില്ലേ, ചിലപ്പോൾ ഭയങ്കര പണക്കാരായിരിക്കും, ഭയങ്കര പണക്കാർ. ചിലപ്പോൾ ആ സമയത്ത് നമ്മളെ മുമ്പ് വന്ന് കൈ അവരെ സാഹചര്യം അള്ളാഹു അങ്ങനെയാണ് ഏകിയിരിക്കണത്. ആ കുട്ടികൾ അഞ്ചും ആ ഖബറിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ടൊക്കെ വിങ്ങിപ്പൊട്ടുന്ന സമയങ്ങളുണ്ട്. അവൾക്കുള്ള നഷ്ടം അവൾക്ക് മാത്രമാണ്. ഇന്ന് ഞാനും ഒരു ഉമ്മയാണ്. ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഷാജിദ ഷാജിൻ്റെ കാര്യത്തിൽ നിനക്കെന്തൊരു സ്ഥാനം, ഞാനൊരു സ്ത്രീയാണ്. ഷാജിദ ഷാജിനെ പറയുമ്പോൾ ഒന്നടങ്കം പറയുമ്പോൾ എന്നെ പോലുള്ള ഞാൻ എന്തായാലും അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, മൊത്തത്തിൽ സപ്പോർട്ടല്ല, ബാക്കി കുറേ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഈ 5 മക്കളെ വളർത്തിയെടുക്കാൻ അള്ളാഹു അവൾക്ക് ആയുസ് ആരോഗ്യം കൊടുക്കട്ടെ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആണുങ്ങൾ എന്ത് കോടതിയിൽ ഫാമിലി കോർട്ടിലും ക്രിമിനൽ കോടതിയിലൊക്കെ ഞാൻ കേസ് കൊടുത്തതാണ്. എന്താവാനാണ്? കേസ് വിളിക്കും, പോവും വരും, പോവും വരും. ഒരു ഗുണം ആർക്കുണ്ടെന്നറിയുമോ? വക്കീലിന്. അതാണുള്ളത്. വക്കീലിന്. ഇന്ന് പാവങ്ങളെ കാര്യങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്തിരുന്നു എങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയും വരൂല.
പിന്നെ സാധനങ്ങളെ വിലക്കയറ്റം, നമുക്ക് ഒന്നിലൊരു വരുമാനം കിട്ടൂല, നമുക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ല. അപ്പോഴും നമുക്ക് കല്യാണവും തുടരെയുള്ള പ്രസവങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പം അള്ളാഹു നമ്മളെ വയറ്റിൽ ഒരു കുഞ്ഞുങ്ങളെ ഇടുമ്പം അതിനുള്ള അന്നവും ഭക്ഷണവും എല്ലാം വസ്ത്രവും എല്ലാം അവിടെ ഏകിയിരിക്കും. അപ്പം നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിയ ഷാജിദാനെ പറയുമ്പം എനിക്കും കുറച്ച് കാര്യം പറയാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഷെരീഫിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നീ നിൻ്റെ വീഡിയോസിൽ നോക്കിയാൽ അറിയാൻ പറ്റും, നീ ഒരു പക്കാ ദീനുള്ള അല്ലെങ്കിൽ ഒരു 50% അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നീ ഒരു വീഡിയോയിൽ ഒതുക്കി കളഞ്ഞേന. പക്ഷേ നീ ചെയ്തിരിക്കുന്ന എന്താണ്? മൊത്തം വീഡിയോ റിയാക്ഷൻ വീഡിയോ ആണ്. അത് നിൻ്റെ ചിലപ്പോൾ തൊഴിലായിരിക്കും. പക്ഷേ നീ ഒരു കാര്യമുണ്ട്, ഒരൊറ്റ ആഗ്രഹം നിനക്കുള്ളൂ റീച്ചിന് വേണ്ടി. നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരെന്തൊക്കെ വന്നാലും മേലിരിക്കുന്ന ഒരുവൻ തീരുമാനിക്കണം ഷെരീഫേ. കാരണം എന്ന് വെച്ചാൽ നിന്നെ സൃഷ്ടിച്ച റബ്ബും എന്നെ സൃഷ്ടിച്ച റബ്ബും ഒക്കെ ഒന്ന് തന്നെയാണ്. ഷാജിദ ഷാജിനെ പറയുമ്പോൾ എനിക്ക് പൊള്ളുന്ന എന്താണെന്നറിയാമോ? 3 മക്കളെ വളർത്തുന്ന പാട് എൻ്റെ മുമ്പിലുണ്ട്. അപ്പം 5 മക്കളെ വളർത്താൻ അവളെ വസ്ത്രധാരണ രീതി എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നിൻ്റെ ഭാര്യേനെ നീ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയല്ലോ, കാറിലിരുത്തിയല്ലോ. അപ്പം നിൻ്റെ ഭാര്യ ഫുള്ള് ദീനീപരമായിട്ടാണോ നടക്കുന്നത്? ഞാനും ഒന്നുമല്ല, നമ്മളൊന്നും ഒന്നുമല്ല. അപ്പം നീ നടക്കുന്നതെല്ലാം ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം നിനക്കുമുണ്ടൊരു കുടുംബം. അപ്പം നിൻ്റെ ഭാര്യേനെ പബ്ലിക്കിൽ ഇറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യേനെ എന്തേ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ നിൻ്റെ ഭാര്യേനെ കൊണ്ടുവരേണ്ടുന്ന സാഹചര്യമായതുകൊണ്ട് നീ കൊണ്ടുവന്നു. പക്ഷെ അവൾ ചെയ്തെന്താണ്? നീ വെറുതെ നീ മൊത്തം പറയുന്നത് ശരിയാണെന്ന് നമ്മൾ അംഗീകരിച്ച് തരില്ല. നീ കോടതി കേസ് കൊടുത്തു, ബാക്കിയെല്ലാം ചെയ്തു. പക്ഷെ ഒരു കാര്യം നിനക്കുണ്ട്, നിൻ്റെ കുട്ടികളെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയ, അതുപോലെ അവളാ കുട്ടികളെ പറയുന്നവരുണ്ട്, ബാക്കിയുണ്ട്. ഏത് ഐഡൻറ്റിറ്റി എന്നും പറഞ്ഞ് നമ്മൾ പോയി തിരക്കും. അതുകൊണ്ട് എനിക്ക് ഷെരീഫിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എത്തീ മക്കളെ പറയുമ്പോഴും നിൻ്റെ മക്കളെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയ, പിന്നെ ആ മക്കൾക്കാണെങ്കിലും നമുക്കൊരു ഒറ്റയ്ക്ക് തുഴയുമ്പം അള്ളാഹു നമുക്കൊരു ധൈര്യം തരും. നീ എങ്ങനെ വളർത്താനും എന്ത് വളർത്താനും തീ ചവിട്ടിയാൽ പോലും ചിലപ്പോൾ നമുക്ക് വേദനിക്കില്ല. ചിലപ്പോൾ നമ്മുടെ സാഹചര്യം കൊണ്ടാവും, അവസ്ഥ ഉണ്ടാവും. പിന്നെ നമ്മളാരും കണ്ടിട്ടില്ല അവൾ വേറെ ഒരു തെറ്റും ചെയ്യുന്നത്. ഈ ക്യാമറയിൽ കാണുന്ന ഇന്ന് ഒരാളോട് ഒരാൾ സംസാരിച്ചെന്ന് പറഞ്ഞാൽ അതൊരു ഭാര്യയും ഭർത്താവൊന്നും ആവൂല. ആ തെറ്റിൽ കാണുന്ന കുപ്പത്തൊട്ടി ഇരിക്കുന്ന അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നോളുമാർക്ക് മാത്രമായിരിക്കും ആ തെറ്റ്. പിന്നെ മസ്റൂറ ഫാത്തിമ എൻ്റെ ചാനലിലൂടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഷാജിദ ഷാജിനെ ഉപദ്രവിക്കരുത്. നിങ്ങൾ അവളെ വിട്ടേക്ക്. നിങ്ങൾ റീച്ചിന് വേണ്ടി പലതും, ഇത്രയും എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല, ആ പെണ്ണിനെ കുത്തി നോവിക്കുമ്പം എന്നിലുണ്ടൊരു സങ്കടം. രണ്ട് വാക്കെന്ന് പറയുന്നത് അവളെ റിലേറ്റീവ് പറയുന്നത് ഞാൻ കേട്ട്, ആ രണ്ട് അക്ഷരം അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. നാളെ ചിലപ്പം എന്താണ് അവസ്ഥയെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല. ഒരു പൊരുത്തം ചോദിക്കാൻ പോലും ചിലപ്പോൾ ഈ ദുനിയാവിൽ പറ്റില്ല. പക്ഷെ അവളും അവളെ ഉമ്മയും തമ്മിലേ മുറിച്ചാ മുറിയാത്ത ബന്ധമുണ്ട്. ഞാനും എൻ്റെ ഉമ്മയും അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ നിന്നെ എൻ്റെ മകളല്ല, അല്ലെങ്കിൽ നീ നിങ്ങളെൻ്റെ ഉമ്മയല്ല എന്ന് പറയുമ്പം മുറിയൂല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മൂന്ന് വാക്ക് ബന്ധമേ മുറിയുള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അവൾ പബ്ലിക്കിലിട്ടത് പൊരുത്തം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അതത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇൻഷാ അള്ളാ ദാ ഇങ്ങനെ പോകണം. നിങ്ങളെ കമൻ്റ് ഇട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കമൻറ്റും ഇടാം. ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ദുആ ചെയ്യണം മക്കളൊക്കെ സ്വാലിഹായ മക്കളാവാൻ. നിങ്ങളെ നമ്മളെയും എല്ലാവരെയും മക്കൾ സ്വാലിഹാവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇത്രയുള്ള. അസ്സലാമു അലൈക്കും.